മനസ്സിലായി കമ്മീഷൻ കുറയ്ക്കണോന്ന് പറയാനല്ലേ വിളിച്ചത് പിന്നെ നല്ല പയ്യനു പറഞ്ഞില്ലേ ഒരു മുകുന്ദന്മേനോട് ആ എയർപോർട്ടിൽ നിന്ന് സ്വർണ്ണം കടത്തിന്റെ കസ്റ്റംസുകാർ പിടിച്ച് വാർത്തയിലൊക്കെ വരുന്നു എന്ന പിന്നെ നമുക്ക് വേറെ നോക്കാം ഇതും കൂടെ ചേർത്ത് ഒമ്പതാമത്തെ ആലോചനയാണ് ഇനി താ ഒന്നും തന്നെ വരാനുണ്ടാവും ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് പെണ്ണിന്റെ അമ്മയാണ് പോലും ഇത്രയും സംസ്കാരം വീട്ടിലോട്ട് ഞാൻ എങ്ങനെ ഒരു പയ്യനെ പറഞ്ഞേക്കും നിങ്ങളാണെങ്കി വിടോ ആഹാ ഇവിടോ ഉണ്ടായിരുന്നാ എന്റെ പൊന്നിന സീറൊക്ക ഒന്നും വിചാരിക്കല്ലേ ജീവ പറഞ്ഞ അപ്പ പറ അതുകൊണ്ടാണെ കല്യാണം കഴിഞ്ഞ പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല ഇപ്പോഴാണ് കാണേ ഇപ്പൊ കെട്ടിയേക്കുന്ന പെണ്ണില്ലേ ഞാൻ എന്തൊക്കെ കള്ളം പറഞ്ഞാന്ന് അറിയോ ആ കല്യാണം ഒന്ന് നടത്തിയത് മണ്ഡപത്തിരെന്ന് പറഞ്ഞ ആളാ കല്യാണം കഴിഞ്ഞതും എന്നെ പേടിച്ച ഓഡിറ്റോറിയത്തിന്റെ അടുക്കള വഴി ഓടി കമ്മീഷനോ തന്നില്ല നന്നായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ അത് മതി അതെ ഇത് അത്യാവശ്യമായിട്ട് ഒരു കല്യാണം നടത്തണം കേട്ടോ അതിനാണല്ലോ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം അശ്വതി അശ്വതി എഴുതിക്കോ എത്ര ആ പറഞ്ഞുള്ള ഒരു കല്യാണം ഞാൻ ഇവിടെ നടത്തത്തില്ല നിങ്ങൾക്ക് നല്ല പ്രായം ഉണ്ടല്ലോ കുട്ടി അടിച്ചോണ്ട് വന്നേക്കാം മനുഷ്യനെ പറ്റിക്കാൻ വേണ്ടി ശരിക്കുള്ള പ്രായം പറ അതിനു പറ്റിയ ഒരാളെ തരാം അയ്യോ ഞാൻ എന്റെ കാര്യമല്ല പറഞ്ഞത് എന്റെ മോളുടെ കാര്യം ഞാൻ പറഞ്ഞത് പിന്നെ എന്റെ മോളെ കെട്ടാൻ പോകുന്നവന് നല്ല സൗന്ദര്യവും പഠിപ്പും ഒക്കെ വേണം ജോലി ഡോക്ടർ തന്നെ ആയിരിക്കണം അന്നേരം കമ്മീഷൻ കൂടും പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞു മാറരുത് അതൊക്കെ ഞാൻ തരാം പിന്നെ ഞാൻ വന്നപ്പോഴേ ഫ്രണ്ടിൽ നിങ്ങൾ പരസരിക്കുന്നുണ്ടല്ലോ അതിലൊരു പയ്യൻ ഉണ്ടായിരുന്നു സുന്ദരനായ ഒരു പയ്യൻ ദുൽഖർ സൽമാനെ ഞാൻ വീണ്ടും കെട്ടിക്കണോ അതായത് അയാളുടെ വേറെ നോക്കിക്കോ പക്ഷെ ഞാൻ നേരത്തെ അതെ ഇത് കല്യാണമാണ് അല്ലാതെ അല്ല ഓവൽ പെണ്ണിന്റെ അച്ഛൻ കലാകാരനാണല്ലേ കലാകാരനാ അയ്യോ അയ്യോ അങ്ങനെ അങ്ങനൊരു പ്രശ്നം നമ്മൾ ഈ വീട്ടിലൊക്കെ കല്യാണ പോകുമ്പോ ഈ പെണ്ണി നമ്മ ഡിവോഴ്സ് ആണെന്ന് പറയുമ്പോ അവർക്കൊരു താല്പര്യ കുറവ് വരും അതുകൊണ്ട് തെറ്റു ധരിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം മോളിപ്പൊ എന്തായാലും പഠിക്കുവാണല്ലോ കാര്യം അവിടെ നമുക്ക് ഒരു എനിക്കോ അത് ഉത്തരം അയ്യോ വേണ്ട പറഞ്ഞാ മതി മാഡത്തിന് നല്ല സൗന്ദര്യം ഉണ്ട് അതിനെ പറ്റിയ ആള് നമ്മുടെ കയ്യിലും അതാകുമ്പോ മാഡത്തിന്റെ മോക്ക് ഒരു അച്ഛനുമായി മാഡത്തിന്റെ ഒരു ഭർത്താവായി പിന്നെ വേറെ ഒരു ചോദ്യങ്ങളും കേൾക്കേണ്ടി വരില്ല എന്നാലും ഞാൻ ഒന്ന് നോക്കിയിട്ട് വരാം ദൈവമേ പിന്നാണാ കൊച്ചു കുഞ്ഞു ചേട്ടൻ്റെ പെണ്ണ് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഇരുപത്തിയ്യായിരം രൂപ വാങ്ങിച്ചത് അയാൾ വരുമ്പോ ഇതിന് എങ്ങനെയെങ്കിലും ഇതിന് തലേ കെട്ടി വെച്ച് കൊടുക്കണം അല്ലെങ്കിൽ എന്നെ റബ്ബർ വെട്ടണ കണക്കെ വെട്ടു അതിനു മുമ്പ് ഇതിനെ കൂടെ പറഞ്ഞു സമ്മതിപ്പിച്ചെടുക്കണം മാഡം ഓ ഞാൻ ഒന്ന് നോക്കാൻ പോയതാണെ നല്ലൊരു പൈ എന്റെ കസ്റ്റഡിയിലുണ്ട് പുള്ളി എന്തോ ഷെയർ മാർക്കറ്റ് ഓർഡറാ പിന്നെ ബിസിനസ് എന്തോ വലിയ ബിസിനസ്സാ എന്തുകൊണ്ട് മാഡത്തിന് പറ്റിയത് വേണോ വേണം മാഡം പുള്ളി ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും വേണോ ഒരു കാര്യം ചെയ്യും അകത്തോട്ട് പോയിക്കോ ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതിയെ ഞാൻ ഫോൺ ഇവിടെ വെക്കുവാണേ ശരി ശരി ഒരുങ്ങി പെണ്ണ് ഇവിടെ തന്നെ ഉണ്ട് പിന്നെ പെണ്ണിനെ വൈകിട്ട് തിരിച്ചു പോകണം ആണ് കമ്മീഷൻ അതൊന്നും ആദ്യം പെണ്ണ് വന്നൊന്ന് കണ്ടു നോക്ക് നമുക്ക് നോക്കിയാ പോരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഇയാളോടെ ഇരുപതൊല്ലം ജീവിച്ച് എനിക്ക് അതിന്റെ മലയാളോടെ കൊച്ചു നിക്കണോ െ നിങ്ങളുടെ മോക്ക് പറഞ്ഞ ആലോചനകളൊക്കെ ഇങ്ങനെ മുടങ്ങി പോകത്തേ ഉള്ളൂ എനിക്ക് അതൊന്നും കേൾക്കണ്ട മര്യാദ കണ്ടുപിടിച്ചു കൊടുക്കണം എനിക്ക് അപ്പൊ എന്റെ മോക്ക് ഒരു കളക്ടറെ നിർത്തുന്നുണ്ടോ ഇങ്ങനെ രണ്ടുപേരും

അച്ഛനെ എന്നെ വിളിക്കുന്നു കേട്ടോ ഹലോ മലയാളത്തിൽ പറഞ്ഞാ മതി ചിലപ്പോ ഇംഗ്ലീഷിൽ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലായില്ലെങ്കിലോ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ടി വരും അവള് പോയി മനസ്സിലാവൂല ോ ഒരു പക്ഷെ നിങ്ങൾ ഒരുമിച്ച് സ്നേഹത്തോടെ വീട്ടിൽ ജീവിച്ചിരുന്നെങ്കിൽ അത് കണ്ടു വളർന്ന് നിങ്ങളുടെ മോളിങ്ങനെ ഒളിച്ചോടില്ലായിരുന്നു അതുകൊണ്ട് നിങ്ങൾ ഒരുമിക്കണോ എന്നാണ് എന്റെ അഭിപ്രായം എന്ത് പറയുന്നു എനിക്ക് എനിക്ക് ഒട്ടും ഇല്ല അതെ പറയുന്നത് കേക്ക് ഇങ്ങനെ പോയി വേറെ കുട്ടികളുണ്ടോ ആ ഉണ്ട് അതിന്റെ ഇതിപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിന് നടക്കണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ചേ മതിയാവും ഇത് നിങ്ങൾക്ക് വേണ്ടിട്ടല്ല ആ മോളുടെ ഭാവിക്ക് വേണ്ടി കൂടെ അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ചേ പറ്റൂ ഇനി എന്ത് പറയുന്നു ശരി ഞാൻ ഞാൻ ഒരുമിക്കാൻ തയ്യാറാണ് തയ്യാറാണ് ഞാനും പറയണം ഇനി എന്തെങ്കിലും പറഞ്ഞ വീട്ടിലോട്ട് നീ ആ അത് ചെയ്യണം മരിച്ചുപോയത് അച്ഛനാണ് സത്യം ഇനി നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടാക്കും ഞാൻ പോവത്തില്ല എന്നാ പിന്നെ നിങ്ങൾ ഒരുമിച്ച് കാര്യങ്ങളെല്ലാം ശരിയായില്ലേ എന്നാലും മോള് മോള് പോയി അയ്യോ മോളെ ഒളിച്ചോടി എല്ലാ ഈ രാഷ്ട്രത്തിന്റെ പണിയല്ലേ നമ്മൾ ഒരു വർഷമായില്ലേ പിരിഞ്ഞു ഞാൻ നിന്നെ ബോബിനും മുകളിൽ പൊട്ടി പുറകെ നടക്കുന്ന പോലെ ഞാൻ പുറകെ നടക്കുവായിരുന്നു നിന്നെ തിരിച്ചു പിടിക്കാൻ വേണ്ടി